What's up, Chelsea fans, football fans? Welcome back, boys, to Chelseakaaran channel. ഒരു ഫാമിലി വെക്കേഷൻ ട്രിപ്പിൽ അതിനിടയ്ക്ക് വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാനിപ്പോൾ ഉള്ളത് സ്കോട്ട്ലൻഡ് ഇൻവേർണസ് എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. It's called Highlands. ചുമ്മാ ബ്ലാസ്റ്റ് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ പ്രകൃതി രമണീയമായ അന്തരീക്ഷത്തിൽ ഇങ്ങനെ മനുഷ്യന്റെ ജീവിതത്തിന്റെ പല ഘട്ടത്തിലെ തീരുമാനങ്ങളുടെ പല ഘട്ടത്തിലെ ചോദ്യങ്ങൾ, ചോദ്യത്തിന് ഉത്തരം കിട്ടാണ്ട് നിൽക്കുമ്പോഴാണ് ഡെലാപ്പിന്റെ കാര്യത്തിനെക്കുറിച്ചും അല്ലെങ്കിൽ ഡെലാപ്പിന്റെ സംശയത്തിനെക്കുറിച്ചും എന്റെ മനസ്സിലിങ്ങനെ ഉണർന്നു വന്നത്. ഒരു സാഹിത്യകാരനാക്കി മാറ്റിയാണ് എന്നെ ഈ സ്ഥലം, സാഹിത്യകാരനാക്കി മാറ്റിയാണ് എന്നെ. ഈ പറഞ്ഞ പോലെ ഈ പണ്ടാരം പിടിച്ച് ക്യാമറ എങ്ങനെ വെക്കേണ്ടത്? ഇങ്ങനെയല്ലേ? ഇങ്ങനെ എങ്ങനെയായാലും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, കേൾക്കാൻ പറ്റില്ലായിരിക്കും. ചില ഭയങ്കര ഓഡിയൻസ് ആയിരിക്കും. കാരണം എന്റെ മറ്റേ സാധനമില്ല, ബ്ലൂടൂത്ത് ഇല്ല. അതുകൊണ്ട് എല്ലാ വോയിസും വെച്ചിട്ടായിരിക്കും നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നൗ ഡെലാപ്പിനെ നമ്മൾ സൈൻ ചെയ്തപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ കൂട്ടത്തിലുള്ള ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ആൾക്കാരുണ്ട്. അത് എല്ലാവർക്കും അവരുടേതായ അഭിപ്രായം ഉണ്ടല്ലോ. അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ആളെ സൈൻ ചെയ്തില്ല, ഇന്ന ആളെ സൈൻ ചെയ്യാമായിരുന്നു, Delap പറ്റിയൊരു സ്ട്രൈക്കർ ഓപ്ഷൻ അല്ല, നമുക്ക് വേണ്ടത് ഒരു എക്സ്പീരിയൻസ് സ്ട്രൈക്കറാണ്, ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, which is fine. അത് എല്ലാവരുടെയും അഭിപ്രായം നടക്കട്ടെ. ആ അറ്റത്ത് കണ്ടോ, ആ അറ്റത്ത് ഭാര്യയും കൊച്ചും അവിടെ ഇരുന്ന് എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കല്ല് പെറുക്കി കളിക്കാൻ തോന്നുന്നു. പെറുക്കി കളിക്കട്ടെ. അപ്പോൾ ആ ഗ്യാപ്പിൽ നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ എന്റെ ഒരു അഭിപ്രായം ഞാൻ പറയാം. ഞാൻ സോറി, ഞാൻ ക്യാമറയിലേക്ക് ശ്രദ്ധിക്കുന്നില്ല. ഞാൻ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ മാസ്മീതമായ ആ ആകർഷണത്തിൽ ഇങ്ങനെ ഇങ്ങനെ മുഴുങ്ങി കിടക്കുകയാണ്. അപ്പം നിങ്ങൾക്കിത് കാണാൻ പറ്റുന്നുണ്ടോ? ഇത് കണ്ടോ, കണ്ടോ, ട്രാവൽ വ്ളോഗ് വിത്ത് നിങ്ങൾക്ക് എന്ത് വേണം Chelseakaaran? ഇനി എന്തൊക്കെ വേണം ചാനലിൽ? അപ്പോൾ കാര്യങ്ങളിലേക്ക് ഇറക്കാം. അതായത് എന്നെ സംബന്ധിച്ച് ഞാൻ പറയാം, ഇന്ന് മാർക്കറ്റിൽ നമുക്ക് ഗ്യാരണ്ടീഡായിട്ട് ചെൽസി സൈൻ ചെയ്താൽ ഗോൾ കോൺട്രിബ്യൂട്ട് എന്ന് പറയുന്ന രണ്ടേ രണ്ട് സ്ട്രൈക്കേഴ്സ് എന്റെ മനസ്സിലുള്ളൂ. ഗ്യാരണ്ടി 100% ഫ്ലോപ്പ് ആവില്ല എന്ന് നമുക്ക് ഉറപ്പിക്കാം. ഒന്ന് അലക്സാണ്ടർ ഇസാക്കും രണ്ട് ഹാരി കെയിനുമാണ്. ഇത് എന്തുകൊണ്ട് ഞാൻ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേരും പ്രീമിയർ ലീഗ് പ്രൂവൺ ആണ്, രണ്ടുപേരും നല്ല ഗോൾ സ്കോറേഴ്സ് ആണ്. ആൻഡ് ഇസാക്ക് എസ്പെഷ്യലി ന്യൂ കാസിൽ വെറുതെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. പുള്ളിക്കാരൻ ന്യൂ കാസിൽ കളിക്കുന്ന ശൈലിയും വെച്ച് നോക്കാൻ നേരത്തെ ചെൽസിയിൽ അഡാപ്റ്റ് ചെയ്യുന്നുള്ളതിൽ വലിയ സംശയമൊന്നും വേണ്ട. ഹാരി കെയിനും അഡാപ്റ്റ് ചെയ്യുന്നുള്ള വലിയ സംശയമൊന്നും വേണ്ട. പക്ഷേ ഇവർ രണ്ടുപേരും ചെൽസിയിലേക്ക് സൈൻ ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ ഞാൻ ഇവരുടെ എക്സാമ്പിൾ പറയുന്നത്, ഇന്ന് 100% ഗ്യാരണ്ടി ഒരു 100 മില്യൺ ചെലവഴിച്ച് കൊണ്ടുവരാൻ പറ്റിയ സ്ട്രൈക്കേഴ്സ് ഇവരേ ഉള്ളൂ. ബാക്കി ആരും 100% ഗ്യാരണ്ടി അല്ല. ഇപ്പോൾ ഉദാഹരണത്തിൽ നമ്മൾ ലെവൻഡോസ്കിയുടെ പേര് പറയുകയാണെങ്കിൽ നല്ല സ്ട്രൈക്കറാണ്. Karim Benzema one of my favourite strikers. ഇവർ രണ്ടുപേരും പ്രീമിയർ ലീഗിൽ വന്ന് എക്സ്പീരിയൻസ് ചെയ്തുള്ള ആൾക്കാരല്ല. ഇവർ വരാം, സക്സസ്ഫുൾ ആവാം. പക്ഷേ നമുക്ക് ഒരിക്കലും ഇവരുടെ പേര് നമുക്ക് 100% ഗ്യാരണ്ടി തരാൻ പറ്റില്ല. നമുക്ക് വേണമെങ്കിൽ 90% ഇടാം. ഇപ്പോൾ കരീം ബെൻസിമയൊക്കെ പ്രഷർ ഹാൻഡിൽ ചെയ്യാൻ ഒരു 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 പ്രശ്നമില്ലാത്ത മനുഷ്യനാണ്. റയൽ മാഡ്രിഡ് കളിച്ച മനുഷ്യനാണ്. പുള്ളിക്കാരനൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പ്രഷറൊക്കെ ഹാൻഡിൽ ചെയ്തോളും. പക്ഷേ പ്രഷർ ഹാൻഡിൽ ചെയ്യുകയും പ്രീമിയർ ലീഗിൽ വരികയും അവിടെ കളിച്ചൊന്ന് വഴകുകയും ചെയ്യുന്നത് ബുദ്ധിമുട്ടാണ്. എന്തിനു പറയുന്നു, പ്രീമിയർ ലീഗിൽ തന്നെ മറ്റുള്ള ടീമുകളിൽ കളിച്ചിട്ട് ടീം മാറുമ്പോൾ സ്ട്രഗിൾ ചെയ്യുന്ന പ്ലേയേഴ്സ് നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഏറ്റവും വലിയ ഉദാഹരണം ഇപ്പോൾ ജാക്ക് ഗ്രീലിഷാണ്. അവൻ 100 മില്യന് സൈൻ ചെയ്തു. അവൻ ശരിക്കും പറഞ്ഞാൽ സിറ്റിയിൽ പോയിട്ട് ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്ന.
സിറ്റിയിൽ തന്നെ പോയ മറ്റേ കെൽവിൻ ഫിലിപ്സ് ലീഡ്സിന് വേണ്ടി കളിച്ചിരുന്ന പ്ലെയറാണ്. അങ്ങനെ എത്ര എത്രയോ പ്ലെയേഴ്സിനെ നമുക്ക് കാണാനുണ്ട്. എന്ത് പറയുന്നു, നമ്മൾ ലുക്കാക്കുവിനെ സൈൻ ചെയ്തു. അവൻ ചെൽസി തന്നെ കളിച്ചൊരു പ്ലെയറാണ്. ലുക്കാക്കുവിനെ സൈൻ ചെയ്തിട്ട് അവസാനം ആ കഥ എന്തായെന്നുള്ളത് നമുക്കറിയാം. അപ്പം നമ്മളിപ്പോൾ വേറെ ഏതൊരു പ്ലെയറിനെ ഇപ്പോൾ എടുത്താലും, ഗ്യോക്കറസിനെ എടുത്താലും ഓസിമനെ എടുത്താലും സെസ്കോനെ എടുത്താലും അപ്പം നമ്മുടെ ലൗട്ടാറോ മാർട്ടിനസിനെ എടുത്താലും നമ്മൾ ഏത് പ്ലെയറിനെ എടുത്താലും നമുക്കൊരു 50% ഗ്യാരണ്ടി ഉള്ളൂ. അത് ക്ലിക്ക് ആവില്ലോ നമുക്ക് പറയാൻ പറ്റില്ല. വന്ന് ക്ലിക്കായാൽ നമുക്കത് സ്വാഭാവികമായിട്ടും നമുക്കൊരു സന്തോഷം എന്ന് പറയാം. പക്ഷേ ക്ലിക്കായില്ലെങ്കിൽ നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ നമുക്ക് പറയാനുള്ളത് എന്താ പറയണേ, ആരുടെ പേരാണ് പറയാനുള്ളത്? അയ്യോ ഓ ഷക്സ്, ആ മറ്റേട്ടയുടെ പേര് ക്രിസ്റ്റൽ പാലസിൽ കളിക്കുന്ന ഒരു പ്ലെയറാണ്. പക്ഷേ ക്രിസ്റ്റൽ പാലസിൽ കളിക്കുമ്പോഴും ചെൽസിയിൽ വരുമ്പോൾ ഉണ്ടാവുന്ന അറ്റ്മോസ്ഫിയറും പ്രഷറും വ്യത്യാസമായിരിക്കും, എക്സ്പെക്ടേഷൻസ് വ്യത്യാസമായിരിക്കും. അപ്പോൾ അവന് ക്ലിക്ക് ആവുമോ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ആരും ക്ലിക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന സ്ഥിതിയിൽ ഒരു 22 വയസ്സുകാരൻ്റെ മേലിൽ 30 മില്യൺ ചെലവഴിച്ച് നമ്മുടെ വേജ് സ്ട്രക്ചറിൽ കൊള്ളുന്ന ഒരു പ്ലെയറിനെ സൈൻ ചെയ്തത് ലോ റിസ്ക് ഡിസിഷനാണ് ചെൽസിയെ സംബന്ധിച്ച്. അത് മതി നമുക്ക്, നമുക്കൊരു ലോ റിസ്ക് സൈനിങ് മതി. ഇനിയിപ്പോൾ നമ്മൾ വേറൊരു സ്ട്രൈക്കറിനെ പുറകെ പോകുന്നു എന്ന് കേൾക്കണു. ഇനി അങ്ങനെ വേറൊരു സ്ട്രൈക്കർ കിട്ടിയില്ലെങ്കിലും തന്നെ this is a low risk strategy. ഇപ്സ്വിച്ചിൽ അവന് 12 ഗോൾ അടിക്കാന്നുണ്ടെങ്കിൽ ചെൽസിയിൽ കോൾ പാൽമറിന്റെ ക്രോസും ഈ എൻസോ ഫെർണാണ്ടസിന്റെ ലോങ് ബോളും അപ്പുറത്തുനിന്ന് മറ്റേ നമ്മുടെ വിങ്ങേഴ്സിന്റെ ത്രൂ ബോളും ഒക്കെ കെട്ടിക്കഴിഞ്ഞാൽ അവൻ ഉള്ള ചാൻസ് അവൻ അടിച്ചാൽ മതി. മനസ്സിലായി? നമ്മൾ കൊടുക്കുന്ന 50 ചാൻസിൽ അവനൊരു 30% കൺവേർട്ട് ചെയ്യും. നമ്മൾ എത്ര XG create ചെയ്യുന്നത് ഇപ്സ്വിച്ചിനെതിരെ? നമ്മൾ എത്ര XG create ചെയ്യുന്നത്? ഒരു സ്ട്രൈക്കറിനെ നമ്മൾ ഒരു സീസൺ എങ്ങനെ പോയി കഴിഞ്ഞാലും നമ്മൾ ഇപ്രാവശ്യം അടുത്ത സീസൺ Delap തന്നെയാണ് കളിക്കുന്നത്. അവനെതിരെ അവനൊരു 25 XG അവന് ക്രിയേറ്റ് ചെയ്തെന്ന് വിചാരിക്കുക. 25 XGയിൽ അവനൊരു 17 അടിച്ചാൽ പോരെ, നമുക്ക് സക്സസ് അല്ലേ അത്? ഞാൻ പറഞ്ഞത് തുച്ഛമായ അവൻ്റെ ലോ കൺവേർഷൻ റേറ്റിന്റെ കേസ് തന്നെ ഞാൻ പറഞ്ഞത്. അതേ കാര്യം നമുക്ക് ജാക്സന്റെ പേരിൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? പറ്റില്ല. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ ഒരു ലോ റിസ്ക് 50-50 ചാൻസിൽ എനിക്ക് എന്തെന്നാലും ഡെലാപ്പിന്റെ സൈനിങ് വളരെ ഉചിതമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. സക്സസ് ആവുമോ നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ നേരെ മറിച്ച് ചുമ്മാ ഒരു 100 മില്യൺ നമ്മളിപ്പോൾ സെസ്കോന് കൊടുത്തു, അല്ലെങ്കിൽ 100 മില്യൺ ഗ്യോക്കറസിന് കൊടുത്തു, ഇവന്മാർ വരുമോ സക്സസ്ഫുൾ ആവുമോ എന്ന് പറയുന്നത് ഭയങ്കര റിസ്ക്കിയാണ്. പിന്നെ സക്സസ്ഫുൾ ആയില്ല എന്നുണ്ടെങ്കിൽ ഇവന്മാർക്ക് കൊടുത്ത എമൗണ്ടും അതിൻ്റെ സാലറി മേ ബി വേജ് structure നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുമായിരിക്കും. പക്ഷേ ഇവന്മാർക്ക് കൊടുത്ത എമൗണ്ട് നമുക്ക് അമോർട്ടൈസ് ചെയ്യണം. അതൊക്കെ ഭയങ്കര തലവേദനയാണെന്നേ, മുഡ്രിക്കുണ്ട് നമ്മുടെ കൂടെ. അപ്പോൾ അങ്ങനെ നോക്കാൻ നേരത്ത് I think Delap is a low risk signing. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ if it is Harry Kane or Isak, ഞാൻ 100 മില്യൺ ചെലവഴിക്കണമെങ്കിൽ ഞാൻ കണ്ണും പൂട്ടി പറയും. വേറെ ഏതൊരു പ്ലെയറിൻ്റെ പേര് പറഞ്ഞാലും there is only a 50% chance അല്ലെങ്കിൽ ഒരു 70% ചാൻസ്. പക്ഷേ nobody with a 100% guarantee. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ Delap സൈനിങ് എനിക്ക് ഒട്ടും തന്നെ മോശമായിട്ട് വരുന്നില്ല. And if you are adding one more striker, ഇപ്പം നല്ല നമ്മൾ ധൃതിയിലല്ല, പക്ഷേ നമ്മൾ നോക്കുന്നുണ്ട്, മാർക്കറ്റിൽ അവൈലബിൾ ആണ്, ഒരു നല്ലൊരു ഓപ്ഷൻ വന്നാൽ നമ്മൾ സൈൻ ചെയ്യും. അതിലുള്ളത് സെസ്കോ ആർസണലിലേക്ക് പോകാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ ഉള്ളത് ഗ്യോക്കറസിന് ചിലപ്പോൾ നമ്മൾ ടാർഗറ്റ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. വന്നു കഴിഞ്ഞാൽ നല്ലതല്ലേ? ആൻഡ് 60 മില്യൺ ഗ്യോക്കറസിനാണെന്നുണ്ടെങ്കിൽ it's not a risk, another risky deal. കുറച്ച് എക്സ്പെൻസീവ് ആണെന്നുണ്ടെങ്കിലും സ്റ്റിൽ നമുക്ക് ഡെലാപ്പിനെ സൈൻ ചെയ്തുകൊണ്ട് നമുക്ക് ഓൾറെഡി ഒരു പേരുണ്ട്. So why be worried?
So anyway, that's my thoughts. എനിക്ക് തോന്നുന്നു എൻ്റെ ഭാര്യ എന്നെ വിളിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. Do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much watching. Signing off SK.